കിട്ടി കിട്ടി കിട്ടി. ദേ ദേ നോക്കിയേ, എന്താണെന്ന് മനസ്സിലായോ? നമ്മളെ ചെമ്മീൻ കുഞ്ഞുങ്ങളാ കേട്ടോ. ഇനി ഞാൻ ഇതിൽ കൂടുതൽ അടുത്തോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് എന്നെ മിക്കവാറും കയറി ഇറുക്കും. ഞാനിന്ന് മൂന്ന് മണിക്കൂർ ഈ പൊരു വെയിലത്ത് നിന്നും ചൂണ്ടയിട്ടിട്ട് കിട്ടിയ ഇതേണ്ടേ മീൻ കുഞ്ഞുങ്ങൾ. ഒരു വറ്റപ്പാരയുണ്ട്, രണ്ട് കരിമീൻ. ഒരു വറ്റപ്പാരയും കൂടെ ഉണ്ടായിരുന്നു, അത് കാക്ക കൊത്തിക്കൊണ്ട് പോയി. ഏ ഇപ്പോഴേ കൺമണിയൊക്കെ അതാ കുഴഞ്ഞ്. ഏ ഞാനിപ്പോൾ ഇവിടെ ചൂണ്ടയിടാൻ വന്നപ്പോഴേ ഞാൻ വേറൊരു സംഭവം കണ്ട്. അപ്പോൾ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമേ. ആദ്യം അതിന് കുറച്ച് വെള്ളം വേണമേ. കുറച്ച് വെള്ളമൊക്കെ എടുക്കട്ടെ. കൺമണിയേ പുറകെ കൂടെ വന്ന് തെള്ളല്ലേ അല്ലേ?
എന്താ? ഉം.
ആ അപ്പൊ കൺമണി ഇത് പിടിക്ക്.
ഇല്ല.
എടി വെള്ളം പിടിക്കടി. ഇത്രയും വെള്ളം വേണ്ട. എൻ്റെ കയ്യിലൊരു വലയൊക്കെ ഉണ്ട് കേട്ടോ. എവിടെ പോയാലും നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ടാണല്ലോ പോന്നെ. ഞാൻ അന്നേരം കാണിച്ചു തരാമേ. കിട്ടി കിട്ടി കിട്ടി. ദേ ദേ നോക്കിയേ, എന്താണെന്ന് മനസ്സിലായോ? നമ്മളെ ചെമ്മീൻ കുഞ്ഞുങ്ങളാ കേട്ടോ. ദേ നോക്കിയേ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ആയിരക്കണക്കിന് ചെമ്മീൻ കുഞ്ഞുങ്ങളെ. ഇനി കവറിലിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം.
ആ താരെ താരെ താരെ
മോനെ കവറല്ലല്ലോ തുറക്കേ. താഴെ താഴെ എടുക്കാം എടുക്കാം
എടുക്കുന്നു ചത്തു. എടുക്കണ്ടേ? അതുകൊണ്ട് അതുകൊണ്ട് തക്കുടു പെട്ടെന്ന് എടുക്കാരെങ്കിലും എടുക്ക് എടുക്ക്.
എടുക്കാം എടുക്കാം. പണ്ടൊക്കെ, അതായത് എൻ്റെയൊക്കെ ചെറുപ്പകാലത്തൊക്കെ ഉണ്ടല്ലോ ഈ കൊഞ്ചിനെയൊക്കെ, വേണ്ടേ ഇതിനെയൊക്കെ പുട്ടുകൊഞ്ചെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു പറയുന്നത്. പുട്ടുകൊഞ്ചെന്നും പറഞ്ഞൊക്കെ അന്നൊക്കെ ആൾക്കാർ പിടിച്ച് ഇത് തോരൻ വെക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അന്നൊക്കെ അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് നമ്മളിതൊന്നും ഇങ്ങനെയുള്ള തീരെ പൊടി കുഞ്ഞുങ്ങളെയൊന്നും എടുക്കത്തില്ല. അപ്പോൾ ഇതിനെ നമുക്ക് തിരിച്ച് ഞാനിപ്പോൾ നിങ്ങളെ ഒന്ന് ജസ്റ്റ് കാണിക്കാൻ വേണ്ടി, എന്ന് വെച്ചാൽ ചൂണ്ടയിടാൻ വന്നപ്പോൾ ഇതെല്ലാം കൂടെ നിൽക്കുന്ന കണ്ടപ്പോൾ ഒരു കൗതുകം, ഇത്തിരി നാളിന് ശേഷം ഇങ്ങനെ കണ്ടേ. അപ്പോൾ ഇതിനെല്ലാം ഞാനങ്ങിപ്പോൾ തിരിച്ചു വിടും. ഞാൻ കാണിച്ചു തരാമേ.
എടുക്കട്ടെ?
ആ അതിനകത്ത് കവർ തുറക്ക്. വേണ്ട വേണ്ട പോന്നെ.
ഒരു
കണ്ടോ, ഇത് നമ്മുടെ നാരൻ ചെമ്മീൻ്റെ കുഞ്ഞുങ്ങളാ കേട്ടോ. ഇതേ നോക്കിയേ, എത്ര എണ്ണമാ നോക്കിയേ, ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ. ഇതൊന്നും അല്ല, ലക്ഷക്കണക്കൊന്നും പറയാൻ പറ്റത്തില്ല, അത്രയും ദേ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോഴ് ദേ ഞാൻ നിങ്ങളെ ഇതൊന്ന് നല്ലപോലെ കാണിച്ചു തരാം. എന്നിട്ടേ ഇതങ്ങ് നമ്മൾ തിരിച്ച് അവരുടെ വാസസ്ഥലത്തേക്ക് തന്നെ നമ്മളങ്ങ് വിടുക ഇതിനെ കേട്ടോ. ഇത് പോയി ഇല്ലേ കൺമണി, പോയി വളർന്ന് വരട്ടെ, വളർന്ന് മുട്ടൻ ചെമ്മീനായിട്ട് വരട്ടെ. കണ്ടോ കണ്ടോ,
എനിക്ക് വേണം ഈ കുഞ്ഞ്. ആ, ഒത്തിരി ഉണ്ടോ?
ഇത് കണ്ടോ?
ഞാൻ എടുക്കട്ടെ?
ആ നമുക്ക് വിടാം നമുക്കിടാം നമുക്കിടാം.
ഞാൻ വിടാം, ഞാൻ വിടാം, ഞാൻ വിടാം.
കൺമണിയാ ഇന്നിപ്പം തിരിച്ചു വിടുന്നത്. ഇട്ടോ ഇട്ടോ, തിരിച്ചു ഞാൻ തിരിച്ചു. ആ തിരിച്ചു വിട്, തിരിച്ച് തിരിച്ച് വല തിരിച്ചാക്ക്. വേണ്ട, വല ഇങ്ങനെ പിടിക്കുക. വേണ്ട, നേ കണ്ടോ കണ്ടോ, ഓ പോകുന്നെല്ലാരും.
കണ്ടോ, എല്ലാരും പോയി. അപ്പൊ എല്ലാരും പോയി.
എനിക്ക് അവനെ വേണം.
ആ വളർന്നു വരട്ടെ, വളർന്നു വരുമ്പം നമുക്ക് വന്ന് പിടിക്കാം. വേണ്ടതോ ടാറ്റ പറയുന്നത്, നമ്മൾ തിരിച്ചു വിട്ട ചെമ്മീൻ കുഞ്ഞുങ്ങളല്ല. അപ്പം പോയി നിങ്ങൾ വളർന്നു വാ, അന്നേരം ഞങ്ങൾ വരാം. പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള ഇത്രയും ചെറിയ ചെമ്മീനുകളൊക്കെ ചിലവർ വിചാരിക്കും നമ്മൾക്ക് കോരി എടുത്തോണ്ട് കൊണ്ടുപോയി വീട്ടിൽ വളർത്താം, അല്ലെ വീട്ടിലെ കുളത്തിലോ അതേ കണക്ക് ടാങ്കിലോ ഒക്കെ ഇട്ട് വളർത്താമെന്നൊക്കെ വിചാരിച്ച് നല്ല ഉദ്ദേശത്തോടായിരിക്കും കൊണ്ടുപോകുന്നത്. അതിനെ കൊല്ലാനായിട്ടായിരിക്കത്തില്ല, പക്ഷെ നല്ല ഉദ്ദേശത്തോട് കൊണ്ടുപോയാലും ഞാൻ പറയാം അത് ജീവിക്കത്തില്ല. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ കണക്ക് വേലിയേറ്റവും വേലിയിറക്കവും ഒക്കെയുള്ള ഒരു ജലത്തിൽ മാത്രമേ നമ്മളെ അതല്ലേ ചെമ്മീൻ കൃഷിയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ, അതേപോലുള്ള ഇതിൽ ഇട്ടാൽ മാത്രമേ നമ്മളെ ചെമ്മീൻ വളർന്നു വരത്തുള്ളൂ. ദേ ആ കാണുന്നതാ കായംകുളം കായൽ കേട്ടോ. ഇപ്പം വെയില് കുറച്ച് ഇങ്ങനെ മാറി വരുന്നതേ ഉള്ളൂ കേട്ടോ. വെയിലൊക്കെ മോളെ ഇങ്ങോട്ട് മാറി. ഇപ്പൊ മീനൊക്കെ ഇനി ഉണ്ടെങ്കിലേ മീനൊക്കെ കൊത്തി തുടങ്ങും.
ചെല്ലണ്ടി.
കൊത്തി എന്തോ കൊത്തിയിടി. ഇതേണ്ട നമുക്ക് നമ്മുടെ സംസ്ഥാന മത്സ്യമാണ് കയറി പിടിച്ചിരിക്കുന്നത്, നമ്മുടെ സ്വന്തം കരിമീൻ.
എന്ത്
കൺമണി. വെയിലൊക്കെ കുറഞ്ഞു കേട്ടോ, മീനൊക്കെ കൊത്തി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലൊന്നും ആയിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ കൊത്തി. മുമ്പേ ഒരു വേള പാര കിട്ടിയായിരുന്നു, പക്ഷെ അതിനെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ നോക്കട്ടെ, വെയിലുണ്ട് കാണാനും വയ്യ. വേണ്ട, ഏ അടുത്ത ഒരു വേളാപ്പാര. ഞങ്ങൾ ഞങ്ങളിവിടെ പറയുന്ന പേരാണ് വേളാപ്പാര. ദേ ഇവിടെ കണ്ടോ ഒരു പഴയ വള്ളവാ കണ്ടോ. ആ വള്ളം ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങി കിടക്കും. അതിൽ അവിടെ കുറച്ച് ഭാഗം പൊങ്ങി നിൽപ്പുണ്ട് കണ്ടോ. കുറേ നാളുകൊണ്ട് ഇതിങ്ങനെ കിടക്കുക. ദേണ്ടേ അവിടെ നമുക്ക് കാണാം നമ്മളെ നാരൻ ചെമ്മീൻ്റെ കുഞ്ഞുങ്ങൾ കണ്ടോ. ഇത് കുറച്ചുകൂടി ഞാൻ സൂം ചെയ്തൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഒരുപാട് ദേ ഇവിടെ എല്ലാം ഉണ്ട്. ഈ വള്ളം ഫുള്ളും അതാന്ന് തോന്നുന്നു കേട്ടോ, വള്ളത്തിനകത്ത് നിറയെ. ഞാനേ ചൂണ്ടയിടാൻ വന്ന് നിന്ന് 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 കുഴഞ്ഞിട്ട് ഞാൻ പോയി ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഹരിക്കുട്ടൻ ചൂണ്ടയിടാൻ തുടങ്ങി കേട്ടോ. ഹരിക്കുട്ടനൊക്കെ ചൂണ്ടയിടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ദേ കരിമീൻ കണ്ടോ, കരിമീൻ ദേ നമ്മുടെ സംസ്ഥാന മത്സ്യവും കയറി അതിനകത്ത് കുരുക്കാൻ തുടങ്ങി. എൻ്റെ കയ്യിൽ ഈ ചൂണ്ടിടാൻ വന്നിരുന്ന് വിശന്ന് വിശന്ന് പിള്ളേരെ വിട്ട് സ്നാക്സ് ഒക്കെ മേടിപ്പിക്കാൻ തുടങ്ങി. വേണ്ടേ, ഞാൻ ചൂണ്ടയിടാൻ വന്നപ്പോൾ കണ്ട വേറൊരു കാഴ്ച, ഇതേ സൈസിലെ കുറേ ഇവിടെ ഇരിപ്പുണ്ടേ കണ്ടോ. നമ്മുടെ ഞണ്ട് കുറേ ഉണ്ട്. അതേ നോക്കുന്ന കണ്ടോ, നോക്കുന്നു കണ്ടോ. ഇനി ഞാൻ ഇതിൽ കൂടുതൽ അടുത്തോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതെന്നെ മിക്കവാറും കയറി ഇറുക്കും. പോ പോന്നാന്ന് തോന്നുന്നു പറയുന്നേ. ഇതിൻ്റെ സൈഡിലെല്ലാം ഇരിപ്പുണ്ട് കണ്ടോ.
ഇത് കൊള്ളത്തില്ല, ഇത് കൊള്ളാം.
ദേ ഇതൊക്കെ അങ്ങോട്ടൊരു കുറച്ച് നാളുകൂടെ അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ഇവിടുത്തെ നല്ല യമണ്ടൻ ഞണ്ടുകളായിട്ട് വരേണ്ടതാ കണ്ടോ. ഈ സൈഡിലെല്ലാം ഇരിപ്പുണ്ട്.
ഞാൻ ഏകദേശം ഉണ്ടല്ലോ ഒരു ഉച്ച കഴിഞ്ഞ് ഇറങ്ങിയതാ കേട്ടോ. ഉച്ച കഴിഞ്ഞ് ഇറങ്ങിയ ഞാൻ ദേ ഇവിടെ നിന്ന് നിന്ന് ചൂണ്ടയിട്ട് ഇന്ന് വലിയ ഉം, മീനൊന്നും ഇല്ലായിരുന്നു. അതാ ഈ ചൂണ്ടയിടലിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്, ക്ഷമയെന്ന് പറയുന്ന ഒരു സംഭവം വേണം. എത്ര എന്തേ എത്ര ഇപ്പം സാധനങ്ങൾ മേടിച്ചു കഴിഞ്ഞെന്നറിയോ, ഓരോരുത്തർ വിശന്ന് കുഴഞ്ഞു. അതുകൊണ്ട് സൂര്യൻ നോക്കിയേ അസ്തമിക്കാറായി. ഞാനതുകൊണ്ട് നിർത്തുക കേട്ടോ. ഇന്ന് വലിയ ഒരിതൊന്നും ഇല്ലായിരുന്നു. ദേ പൊക്കിയെടുക്കുക, തീറ്റ ഇട്ട തീറ്റി അങ്ങനെയുണ്ട്. പക്ഷേ ഇന്ന് വിഷമമായി പോയി വന്നിട്ട്. എന്നും മീൻ നല്ലപോലെ കിട്ടുന്നതാ കേട്ടോ. അതാണ് ഈ ചൂണ്ടയിടലിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം.